അപ്രേം മാർ ഇപ്രേം വെളിപ്പെടുത്തിയത് സിനഡിന്റെ ധാരണയാണോ? സിനഡിൽ ഇത് ചർച്ച ചെയ്തിരുന്നു. ഭിന്നാഭിപ്രായം പറഞ്ഞത് മൂന്ന് മെത്രാന്മാർ മാത്രമാണ്. മറ്റുള്ളവരിൽ ചിലർ കൂടെ നിന്നു, മറ്റുള്ളവർ മൗനം പാലിച്ചു. ആ ചർച്ചയാണ് അപ്രേം മാർ ഇപ്രേം തുറന്നു പറഞ്ഞത്. വിശ്വാസികളെ വിഡ്ഢികളാക്കുന്ന ഈ ഇരട്ടത്താപ്പ് എന്ന് വരെ തുടരും? സമാധാനം നടത്താൻ രഹസ്യ ചർച്ച നടത്തുന്ന ബാവായ്ക്ക് അത് സിനഡിൽ പറയാൻ മടി എന്തിനാണ്? സമാധാനം സിനഡിൽ പറയാൻ കൊച്ചുമെത്രാനെ ബാവ ഏൽപ്പിച്ചത് എന്തിനാണ്? സിനഡിലെ വിവരങ്ങൾ അതേപടി ഫാൻസിന് ചോർത്തി നൽകി മെത്രാന്മാരെ അപമാനിക്കാൻ ഫാൻസിന് നിർദ്ദേശം നൽകിയത് ആരാണ്? ബാവായും ഫാൻസും ചേർന്ന് കഴിഞ്ഞയിടയിൽ വരെ ഉണ്ടായിരുന്ന രഹസ്യ വാട്സാപ്പ് ഗ്രൂപ്പ് പിരിച്ചുവിട്ടത് എന്തിനാണ്? അത്താനാസിയോസ് മെത്രാനെ പോലും മാറ്റി നിർത്തി ബാവ മാത്രം രഹസ്യ സമാധാന ചർച്ച നടത്തുന്നത് എന്തിനാണ്? മെത്രാൻ ട്രാൻസ്ഫർ സിനഡിൽ അജണ്ട വെക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്രേം മാർ ഇപ്രേം തെറ്റായ ശൈലിയിൽ പറഞ്ഞത് ബാവായുടെ അജണ്ടയല്ല എന്ന് മെത്രാന്മാർക്ക് പറയാമോ? പുതിയ മെത്രാൻ വാഴ്ച ബാവ സ്വന്തം നിലയിൽ തീരുമാനിക്കാൻ സിനഡിൽ തീരുമാനിച്ചോ? ബാവായ്ക്കും കൂട്ടു ട്രസ്റ്റിമാർക്കും ഫാൻസ് അസോസിയേഷൻ എന്തിനു വേണ്ടിയാണ്? വിശ്വാസികളുടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടോ? അതുകൊണ്ട് അപ്രേം മാർ ഇപ്രേമിനെതിരെ നടപടിയെടുക്കാൻ അല്പം പുളിക്കും. ആരാണ് മലങ്കര സഭയിലെ പിൻവാതിൽ കളിക്കാരിൽ മിടുക്കൻ എന്നറിയാത്തത് കൊണ്ടാണ് ഇത്തവണയും നടപടി ഉണ്ടാവില്ല എന്ന് സഭാമക്കൾ ചിന്തിക്കുന്നത്. എന്നാൽ ഒരു യഥാർത്ഥ അധികാര തന്ത്രജ്ഞത അറിയാവുന്ന ആൾക്ക് ആരെ എപ്പോൾ എങ്ങനെ കൂടെ കൂട്ടണമെന്നും ഒഴിവാക്കണമെന്നും നന്നായി അറിയാം. അതറിയാവുന്നവനെ കസേരയിൽ ഇരിക്കാൻ പറ്റൂ, അതറിയാവുന്നവനെ കസേരയിൽ തുടരാനാവൂ. എന്തുകൊണ്ടാണ് ഇപ്പോൾ അപ്രേം മാർ ഇപ്രേമിനെതിരെ ബാവ ഫാൻസ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേക അജണ്ട തീർക്കുന്നത്? മാത്യൂസ് ദ്വിതീയൻ ബാവായിൽ നിന്നും ദിദിമോസ് ബാവായിലേക്ക് സഭാഭരണം കേന്ദ്രീകരിച്ച സമയത്ത് ആരെ പിടിച്ചാലാണ് അന്നത്തെ സെവേറിയോസിന് വർക്കിംഗ് കമ്മിറ്റി മുതൽ ലീഗൽ സെല്ല് വരെ സഭയുടെ സർവ്വതുറകളിലും സ്വാധീനം ചെലുത്താനാവുക? യാക്കോബായക്കാർ മെത്രാന്മാരെ നിയമിച്ചു വിടുന്ന കാലം. സഭാ വളർച്ച എന്നാൽ മെത്രാന്മാരുടെ എണ്ണവും ഭദ്രാസനങ്ങളുടെ എണ്ണം കൂട്ടുന്നതുമാണ് എന്ന് പറഞ്ഞ് ദിദിമോസ് ബാവയെ ഇളക്കിവിട്ടു. മൂന്ന് പേര് പോലും ജയിക്കാൻ സാധ്യതയില്ലാതിരുന്ന പാമ്പാക്കുട അസോസിയേഷനിൽ ദിദിമോസ് ബാവയെ കൊണ്ട് ഒരു പ്രസംഗം നടത്തിച്ചു. ഏഴ് മരപ്പാഴുകൾ ജയിച്ച കളി. എന്നിട്ടും സാബു വെറും സാബുവായി. ആരാണ് അന്ന് സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാൻ? ഇപ്പോഴത്തെ മലങ്കര മുഖ്യൻ. വീണ്ടും സാബുവിന് കിന്നരം വായിക്കാൻ അടുത്ത ഒന്നുകൂടി വേറെ ഒരു ഏഴ് സെമിനാരി ബാച്ച് കൂട്ടുകാരുടെ അവസ്ഥ എൽ പി സ്കൂള് വിട്ട പോലെയാണോ സുന്നഹദോസ് കഴിഞ്ഞ് മെത്രാന്മാർ വരുന്നത് എന്ന് ഭാഗ്യവാനായ മാർ ഇവാനിയോസ് മെത്രാപ്പൊലിത്ത ഈ അപക്വക്കൂട്ടത്തെ അന്നേ വിലയിരുത്തി. പുലി മുതൽ പൂച്ച വരെ അങ്ങനെ മസ്നപ്സ സഹകരണ സംഘമായി. എന്തുകൊണ്ട് പൗലോസ് ദ്വിതീയൻ ബാവ മെത്രാന്മാരെ വാഴിച്ചില്ല? ഇപ്പോഴുള്ളവയെ കണ്ട് പിന്നാലെ വരുന്നവയുടെ നിലവാരം അദ്ദേഹം മുന്നേ കണ്ടു. പക്ഷെ സുന്നഹദോസിൽ നിലപാടിൻ്റെ രാജകുമാരൻ ഭൂരിപക്ഷം കിട്ടാനുള്ള വിശുദ്ധ വിഡ്ഢികളുടെ എണ്ണം ഉറപ്പാക്കി. അതിന് പഴയ സാബു എന്ന ഇപ്പോഴത്തെ അപ്രേം മാർ ഇപ്രേമിനോളം വിശ്വസ്തൻ ആരുണ്ട്?
പുലിയും മേശയിലുണ്ടായിരുന്നു. ഇപ്പോൾ അപ്രേമിനെതിരെ പുലി തിരിയുന്നത് അടുത്ത ഊഴത്തിന് വേണ്ടിയും പഴയ കളിയുടെ പ്രതിഫലം കിട്ടാത്തത് കൊണ്ടുമാണ്. ഇപ്പോൾ malankara മുഖ്യന്റെ രണ്ടാക്കുക എന്ന അജണ്ട അപ്രേം മാർ ഇപ്രേം തുറന്നു പറഞ്ഞു. ഇത് സുന്നഹദോസ് തീരുമാനമാണ്. ഇത് അറിയാത്തത് സഭാ സമൂഹ മാധ്യമ വികാര ജീവികൾ മാത്രമാണ്. ഇപ്പോൾ malankara മുഖ്യന്റെ നിലപാടുകൾ ആകെ പൊളിഞ്ഞിരിക്കുകയാണ്. വികൃത മുഖമാണ്. അത് തൻ്റെ തലയിൽ നിന്ന് ഇനി അപ്രേമിന്റെ തലയിലേക്ക് മാറ്റിവിടാൻ സമയമായി. അതുകൊണ്ടാണ് ബാവ ഫാൻസ് സംഗതി ബാവയുടെ നേരെ തിരിയാതെ ഈ വിശ്വസ്തന്റെ നേരെ തുടർച്ചയായി തിരിച്ചുവിടുന്നത്. വേറെ ഏഴ് കൂടി വന്നതുകൊണ്ട് കുറച്ചുകൂടി ശക്തി കിട്ടിയല്ലോ. ഇപ്പോൾ അപ്രേമിനെതിരെ നടപടി വന്നാൽ നിലപാടിന്റെ മന്നവേന്ദ്രൻ ചന്ദ്രനെ പോലെ വിളങ്ങും. അടുത്തത് താമസിയാതെ കോഞ്ഞാടനായിരിക്കും.